SP ഹേമലതയാണ് ഈ കേസും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്. അവരൊരു കാര്യം പോലും പുറത്ത് വിടത്തില്ല. അവരെല്ലാം എന്താ പറയണ്ടേ, ഹൈഡ് ചെയ്ത് ഇങ്ങനെ വെക്കുന്നത്. അവരുടെ കേസിൻ്റെ അവസാനമായിരിക്കും ഡീറ്റെയിൽ മൊത്തം പുറത്ത് വിടുന്നത്. ഫോറൻസിക് ഈ ചെയ്യുന്ന ലിസ ജോൺ കുട്ടി എന്ന് പറയുന്നൊരു ഡോക്ടറാണ്. അവർ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ അമ്മയെ സന്ധ്യയെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകാൻ നേരത്താണ് പറയുന്നത് ഈ കുട്ടിക്ക് പീഡനമേറ്റിട്ടുണ്ട്, അതായത് 24 മണിക്കൂർ മുമ്പും ഇത് സംഭവിച്ചിട്ടുണ്ടെന്ന്. പിന്നെ ഈ പ്രൈവറ്റ് പാർട്ടി തന്നെ ഇപ്പം മുറിവുകൾ, പണ്ടൊരു മുറിവുണ്ടായിട്ടുണ്ട്, അതോ മാറി വന്നു കഴിഞ്ഞിട്ട് വീണ്ടും മുറിവുണ്ടാകുക, അത് പിന്നെ മാറും, വീണ്ടും മുറിവുണ്ടാകുക, ഇങ്ങനെയുള്ള ഒരുപാട് സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കടന്നു പോവുകയായിരുന്നു ആ കുട്ടി.
എല്ലാവർക്കും നമസ്കാരം. ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥ എല്ലാം ക്ലിയർ ആയതിനു ശേഷം മാത്രമേ കാര്യങ്ങൾ പുറത്തു വിടൂ എന്നുള്ളൊരു സ്വഭാവമുള്ള ഒരാളെന്നാണ് പറയുന്നത്. ഈ ഫോറൻസിക് പരിശോധനയിലും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഉള്ള ഡോക്ടർ പറയുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ ആ കരിഞ്ഞ കത്തിരിക്കയില്ലേ, അതിവൻ ഈ കുട്ടിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഇവൻ ആ കുട്ടിയെ ആ രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേട്ടപ്പോൾ തന്നെ വളരെയധികം എനിക്ക് വിഷമവും ദേഷ്യവും എല്ലാം നിറഞ്ഞൊരു സമയമാണ് എനിക്ക് ആ സമയത്ത് തോന്നിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലെങ്ങാണ്ട് ഇവനെ കിട്ടിയ എന്ത് ചെയ്യുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ പേടിയാണോ പേടി. ആ കുട്ടിക്ക് ഉണ്ടായ അനുഭവം സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 2 വീഡിയോ ഇന്ന് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പുറത്തു പോയി. പുറത്ത് കഴിക്കാൻ പോയ സമയത്തും ഞാൻ ഓക്കെ അല്ല. കഴിച്ച് തീർന്ന് ഞാൻ അടുത്ത് ഫുഡ് കഴിച്ച് പാർസൽ വാങ്ങി ഞാൻ അവിടെ നിൽക്കുന്ന സമയത്തും എനിക്കവിടെ കുറച്ച് ഇഷ്യൂസൊക്കെ വന്ന സമയത്തും ഞാനിങ്ങനെ മൈൻഡ് ഔട്ടാ. ഈ ഒരു വിഷയം എൻ്റെ തലയ്ക്കകത്തുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കഴിക്കാൻ വരുന്ന സ്ഥലത്തും ഓരോ കുട്ടികളെയൊക്കെ കൊണ്ട്, കുഞ്ഞു കുട്ടികളെയൊക്കെ കൊണ്ട് ഓരോ അമ്മമാരും കുടുംബമായിട്ടൊക്കെ വരുന്ന സമയത്തും എനിക്കെന്തോ ഒരു മൈൻഡ് ഇങ്ങനത്തെ ആ ഒരു തോട്ടിലോട്ട് പോകുന്നു. ഈ കുട്ടിക്കും അങ്ങനെ സംഭവിക്കുമോ ആ ഒരു ലെവലിൽ എൻ്റെ മൈൻഡ് പോകുന്നു. ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ആ ഒരു ഇത് മാറും. പക്ഷെ ഞാൻ ഇന്നങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താ? ഇതുപോലത്തെ കഴുപ്പണം കെട്ട നാറികൾ, അതും ആ കുട്ടിയുടെ അച്ഛൻ്റെ സ്വന്തം സഹോദരൻ കൊച്ചപ്പൻ അല്ലെങ്കിൽ കൊച്ചിച്ചൻ എന്ന് പറയുന്ന ഒരു നാറിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അടുത്ത ബന്ധു അടുത്ത ബന്ധു എന്നാണ് ന്യൂസിലൊക്കെ പറയുന്നത്. എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതുപോലെ ന്യൂസുകാർ അവൻ്റെ ഫോട്ടോ ബ്ലർ ചെയ്യുന്നുണ്ട്, അത് മറ്റേ കേസാണ്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാനേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിൻ ഏത് കേസോ എന്ത് തേങ്ങയാവട്ടെ, നിയമവിരുദ്ധമാണ് ചെയ്യുന്നതെന്ന് അറിയാം. എന്നാലും ഈ നിയമത്തിന് ഇവനെ ശിക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇതിവിടെ നിയമവിരുദ്ധത ചെയ്യുന്ന നമ്മളെ ശിക്ഷിക്കാൻ കഴിയുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ദൈവത്തിന്റെ ഒരു കോടതിയുണ്ട്, ആ കോടതിയിലെങ്കിലും ഇവന് തക്കതായ ശിക്ഷ കിട്ടണം. ഇവിടെ എത്ര ഇടിയും മിന്നലും വീണ് നിരപരാധികൾ തീർന്നു പോകുന്നു, എന്നാൽ ഇവനെ പോലത്തെ കഴിവേറികൾ തീരുന്നു ഇല്ല. എന്തുകൊണ്ട്? ദുഷ്ടനെ പന പോലെ വളർത്തുന്നു അല്ലെ?
അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഈ പന പോലെ വളരുന്നത് ഒറ്റയടിക്ക് ഒടിഞ്ഞ് വീഴുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീഴും. പക്ഷെ ഈ ദുഷ്ടന്മാർ വീഴുന്നില്ല. ഇവന്മാരിങ്ങനെ നടക്കുക. ഇനി ജയിലിൽ പോലെ തിന്ന് പെരുവി അവിടെ കിടന്ന് കൂത്താടി തിരിച്ചു വരും. ഇതേ സംഭവിക്കുന്നുള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ വിഷമമാണ് വരുന്നത്. നാളെ നമ്മുടെ മക്കളെ ഒരാളെ എടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്കതേ തോട്ട് തോന്നും, അയ്യോ ഇവൻ അങ്ങനെ ചെയ്യുമോ, അല്ലെങ്കിൽ ഇവരങ്ങനെ ചെയ്യുമോ, ഇവരെന്തെങ്കിലും ചെയ്യുമോ നമ്മുടെ മക്കളെ, അല്ലെങ്കിൽ വേറൊരു വ്യക്തിയുടെ കുട്ടികളെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരുപക്ഷെ അവരങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ എനിക്കറിയില്ല. ആ ഒരു രീതിയിലുള്ള സാധനമൊക്കെ ചിന്താഗതിയൊക്കെ വരും, ഉറപ്പാണ്, ഉറപ്പാണ്. നാളെ എനിക്ക് മക്കളുണ്ടായി ആ മക്കൾ ആരെങ്കിലുമൊക്കെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു തോട്ട് വന്നു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതുപോലത്തെ ഒരുപാട് ന്യൂസുകളും കാര്യങ്ങളൊക്കെ കാണുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് അങ്ങനത്തെ ഒരു തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ തന്നെ ഇത്രയും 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 ഒരു കുഞ്ഞിൻ്റെ അടുത്ത് എങ്ങനെയാടാ ഇവനൊക്കെ തോന്നി, എനിക്കറിയാൻ പാടില്ല. ഇവൻ അതുപോലെ പോൺ അഡിക്ഷൻ എന്നൊക്കെയാണ് പറയുന്നത്. അവൻ്റെ അമ്മച്ചിയുടെ 28 എന്നേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും ഇതൊക്കെ കാണുന്ന തന്നെ, ഞാനും കാണുന്ന തന്നെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും കാണുന്ന തന്നെ, എല്ലാവർക്കും ഇതൊക്കെ ആഗ്രഹങ്ങളും താല്പര്യമുള്ളത് തന്നെ. പക്ഷെ ഈ പൊടിയുടെ അടുത്തല്ല ഇതൊന്നും, മനസ്സിലായ? പൊടിയുടെ അടുത്തല്ല. ഇവൻ ഇത്രയ്ക്ക് മൂപ്പുണ്ടായിരുന്നെങ്കിൽ പൈസ കൊടുത്ത് പൊയ്ക്കൂടെ? എനിക്കതേ ചോദിക്കാനുള്ളൂ. ഈ പൊടിയുടെ അടുത്ത് എന്തിനടാ ഇങ്ങനെ തോന്നി? മാനസിക രോഗമല്ല. ദയവ് ചെയ്തിട്ട് നമ്മുടെ നിയമം ഇവനെ തീർത്ത് കളയുക. വേണ്ട, ഈ ലോകത്ത് ഇനി ഇവൻ വേണ്ട. ഇതേ ഞാൻ പറയത്തുള്ളൂ, എനിക്കിതേ പറയാനുള്ളൂ. ഞാനൊരു ന്യൂസ് ക്ലിപ്പ് കൊടുക്കാം. എന്നിട്ട് മറ്റൊരു ലേഡി പറയുന്നത് മെയിനായിട്ട് എനിക്ക് കേൾപ്പിക്കാനുണ്ട്. അവരുടെ ഫ്രസ്ട്രേഷനിൽ അവർ പറയുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. വാസ്തവമാ, സത്യമാ അവർ തുപ്പുന്നത്. ആ കുട്ടി തീർന്നത് ആ കുട്ടിയുടെ ഭാഗ്യം എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. അത് അവരുടെ വേദന കൊണ്ട് പറയുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇതിൽ ആദ്യം ന്യൂസ് കേൾക്കാം.
തിരുവാങ്കുളത്ത് 4 വയസ്സുകാരിയെ ക്രൂര പീഡനത്തിനിരയാക്കിയ പോക്സോ കേസിൽ അറസ്റ്റിലായ പ്രതിയെ വൈദ്യപരിശോധനയ്ക്കായി മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിലെത്തിച്ചു.
ഓക്കെ.
കുഞ്ഞിന്റെ അച്ഛന്റെ അടുത്ത ബന്ധുവിനെയാണ് കേസിൽ പുത്തൻകുരിശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അമ്മ പുഴയിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയ 4 വയസ്സുകാരി ക്രൂര ബലാത്സംഗമാണ് നേരിട്ടതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. കുഞ്ഞുമായുള്ള അടുപ്പം മുതലെടുത്ത് വീട്ടിലെത്തിച്ച് നിരന്തരം ചൂഷണം ചെയ്തതായി പ്രതി സമ്മതിച്ചിട്ടുണ്ട്. കൊല്ലപ്പെടുന്നതിന് തൊട്ടുമുൻപും കുഞ്ഞ് ഉപദ്രവം നേരിട്ടതിന് തെളിവുകൾ ലഭിച്ചു. അച്ഛന്റെയും അമ്മയുടെയും പരിചരണം വേണ്ടവിധം ലഭിക്കാത്ത കുഞ്ഞ് ബന്ധുക്കൾക്കൊപ്പമായിരുന്നു ഏറിയ സമയവും. ഇത് പ്രതി മുതലെടുത്തു എന്നാണ് പോലീസിന്റെ നിഗമനം. ബന്ധുക്കളോടായിരുന്നു കുഞ്ഞിന്റെ അടുപ്പമെന്ന് അമ്മ പോലീസിനോട് പറഞ്ഞതായും വിവരമുണ്ട്. കുട്ടിയെ പുഴയിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിൽ അമ്മയെ ആലുവ മജിസ്ട്രേറ്റ് കോടതി 5 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
ഇതിൽ കുറെ എണ്ണം ആ തള്ളച്ചി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അവര് അല്ലല്ലോ, അവര് അവിഹിതത്തിനൊന്നും പോയില്ലല്ലോ, നീയൊക്കെ എന്ത് തേങ്ങയടാ പറയുന്നത് എന്നുള്ള രീതിയിൽ. ഇവള് പിന്നെ എന്ത് കീരവത്തിനാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇവള് ഇതിനെല്ലാം കൂട്ടുനിന്നത്? ഒരു പക്ഷേ ഇവനുമായിട്ട് വഴിവിട്ട ബന്ധമില്ലെങ്കിൽ, എന്റെ ചോദ്യമാണ്, ഇല്ലെങ്കിൽ ഇവൾ എന്തിന് ഇവൻ ഈ കുട്ടിയെ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ആരെടുത്ത് പറയാതെ നിന്നു? മറിച്ച് ഇവനുമായിട്ട് എന്തെങ്കിലും വഴിവിട്ട ബന്ധങ്ങളോ മറ്റെന്തെങ്കിലും ഇടപാടുകളോ ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഇവൻ ഈ കുട്ടി ഇതൊക്കെ ചെയ്തിട്ട് ഇവൾ ഇങ്ങനെ തന്നെ നിന്നത് ആരെടുത്ത് പറയാതെ. ഒന്ന് ആലോചിച്ച് നോക്കുക. അവസാനം ആ കുട്ടിയെ അങ്ങ് തീർക്കുന്നു. ഇതെന്താണ്? എന്താണ് ആ കുട്ടിയെ രക്ഷിച്ചതാണോ ഇവന്റെ അടുത്ത് നിന്ന്? ദയവ് ചെയ്തിട്ട് നമ്മളെ പോലീസുകാരടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ലോക്കപ്പ് മർദ്ദനവും അതും ഇതൊക്കെ കാരണം ഓരോന്ന് തീരുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, സിനിമകളിൽ കണ്ടിട്ടുണ്ട്, എന്നാൽ ചില ന്യൂസുകളും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലത്തുള്ള തേർഡ് റേറ്റ് സാധനങ്ങളാണ് ഇതൊക്കെ ചെയ്യാനുള്ളത്. ഓഫ് കോഴ്സ് ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്. ഇതിനെയൊക്കെ ഇങ്ങനെയൊക്കെ ലോക്കപ്പ് മർദ്ദനത്തിലൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കേരള പോലീസിനോടൊപ്പം എന്നെ പോലുള്ള ഒരുപാട് ജനങ്ങളുണ്ടാവും. ഉറപ്പാണ്, ഉറപ്പാണ്, നിങ്ങളുടെ കൂടെ ജനങ്ങളുണ്ടാവും, നമ്മൾ ഓരോരുത്തരും. അത് വാക്ക. ഇനി മറ്റൊരു വീട്ടമ്മ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കുക. അതിൽ ഒന്ന് രണ്ട് പോയിന്റ് എനിക്ക് ട്രിഗർ ചെയ്തു. ഈ കുട്ടി തീർന്നത് നന്നായെന്ന ഒരു പോയിന്റ് പറഞ്ഞു. അതെന്ത് അടിസ്ഥാനത്തിലെന്ന് ഞാനിരുന്ന് ആലോചിച്ചു പോയി. അവരുടെ മാനസികാവസ്ഥ. അതുപോലത്തെ ഒരു നശിച്ച കുടുംബത്തിൽ നിന്നും ആ കുട്ടി രക്ഷപ്പെട്ടു എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ അവർ സംസാരിക്കുന്നുണ്ട്. കേട്ടു നോക്കാം.
അത് വേറൊന്നല്ല അതിലെ പറയുന്നേ, കണ്ടിട്ട് ചിന്തിക്കാനോ സഹിക്കാനോ ഒരു പറ്റാത്തൊരു കാര്യമായി നടക്കുന്നത്. കാരണം ഒരു പെണ്ണ് എന്ന നിലയിൽ ഞാൻ പറയാണ്, എന്റെ മോനെ കല്യാണം എല്ലാം കഴിഞ്ഞിട്ട് എത്രയോ നാളുകൾ വേണ്ടി വന്നൊരു ഭാര്യ ഭർത്താവ് എന്ന നിലയിലുള്ള ആ ബന്ധം അങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട്. കാരണം അത്രയ്ക്ക് പെയിനും അത്രയ്ക്ക് ബുദ്ധിമുട്ടും ഒക്കെയാണ്. അതായത് ഒരു പ്രായപൂർത്തിയായ ഒരു പെണ്ണിന്റെ അവസ്ഥയാണ് പറയുന്നത്. അപ്പൊ ഈ 4 വയസ്സുള്ള കുട്ടി അതിനെയൊക്കെ ഇങ്ങനെ ചെയ്തെന്ന് പറയുമ്പോൾ ഇതന്നെ ആ കുഞ്ഞ് എന്തോരം അനുഭവിച്ചിട്ടുണ്ടാവും. ഇതിൽ കൂടുതലൊരു മനുഷ്യനാണ്. അത് നന്നായി, സത്യം ഒരു കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവള് ലോകത്തിന് പോയത് നന്നായി. കാരണം ഇല്ലെങ്കിൽ ഇങ്ങനത്തെ അവളുടെ കൂടെ ജീവിച്ച് കഴിഞ്ഞാൽ അവള് നാളെ തൊട്ട് നാട് കൊണ്ട് നടക്കൂലേ. പിന്നെ സ്വന്തം ഭർത്താവിന്റെ അനിയൻ അല്ലെങ്കിൽ സ്വന്തം പാപ്പൻ, അങ്ങനെ നമ്മളിവിടെ പറയാം. ഇങ്ങനത്തെ ഒരു പരിപാടി കാണിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഇവക്ക് അങ്ങനത്തെ ഒരു റിലേഷൻ അയാളുമായിട്ട് ഉണ്ടെങ്കിൽ ഇവൾ എന്തൊരു സ്ത്രീയാന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞാൽ എനിക്കൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട് ഇതുപോലെ. എൻ്റെ ഹസ്ബൻഡിന്റെ ബ്രദർ ഇതുപോലെ എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു. അന്ന് എന്നോട് ആദ്യം ഞാൻ ഡീസൻ്റായിട്ട് പറഞ്ഞു, അങ്ങനെ എന്നെ കാണരുത്, ഞാൻ എൻ്റെ ഏടത്തിയമ്മ എന്ന് പറഞ്ഞാൽ അമ്മയുടെ സ്ഥാനമാണ്, എന്നെ കാണരുത്. പക്ഷേ ഇവൻ കുറച്ച് റോങ് ആയിട്ട് അതിനെക്കഴിഞ്ഞും കുറേ കൂടുതലായിട്ടുള്ളൊരു പെരുമാറ്റം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കയ്യിൽ കിട്ടിയത് റൂഫിംഗ് ഷീറ്റൊക്കെ വെക്കുന്ന മറ്റേ കമ്പി അടിയില്ലേ, ആ സാധനമായിരുന്നു, അതിൻ്റെ ഒരു പീസായിരുന്നു. അതെടുത്തിട്ട് അടി കൊടുത്തിട്ട് 28 സ്റ്റിച്ചും ഉണ്ടായിരുന്നു എൻ്റെ തലയിൽ. ഇത് അഭിമാനത്തോ അങ്ങനെ ഇതാക്കി പറയുന്നതല്ല, അങ്ങനെയുള്ള ഒരു പെണ്ണ് എടോ ഇപ്പൊ ഒരു അവിഹിത ബന്ധത്തിൽ പോയി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഒരു ദിവസം തീർക്കാം. ഇത് ഇവളും ഇങ്ങനെ തന്നെ ആ കുഞ്ഞുവാവനെ എന്ത് മഹാപരാധം ചെയ്തോ ആ കുട്ടി. ആസ് എ മദർ എന്ന നിലയ്ക്ക് എനിക്കത് ചിന്തിക്കാൻ പോലും വയ്യ. കാരണം ഇപ്പൊ എൻ്റെ മോക്ക് 18 വയസ്സാകുന്നു, അത്ര വലിയൊരു കുട്ടിയുണ്ട് എനിക്ക്. ഞാൻ നല്ലൊരു പ്രൊഫഷനിൽ വർക്ക് ചെയ്തോണ്ടിരുന്ന ആളാണ്. എന്നിട്ടും കോടിക്കണക്കിന് ഇവിടെ പൈസ കെട്ടി വെച്ചിട്ടൊന്നും അല്ല കേട്ടോ. എന്നിട്ട് പോലും ഞാൻ നൈറ്റിൽ ഡ്യൂട്ടി ഉണ്ടാവും, ഡെയിലി ഡ്യൂട്ടി ഉണ്ടാവും. മോളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എപ്പോഴും ലീവ് എടുത്ത് പിന്നെ തൽക്കാലം വേറെ ജോലിക്ക് പോയി, അതായത് മോളെ ക്ലാസ്സിൽ വിട്ടിട്ട് പോയിട്ട് തിരിച്ചു വരുന്ന രീതിയിലുള്ള ജോലിക്ക് പോയി എല്ലാം ചെയ്തു. പക്ഷേ എങ്ങനെ പോയി കഴിഞ്ഞാൽ അത് എൻ്റെ മോളെ എൻ്റെ കൂട്ടത്തിൽ എല്ലാവരും ഞാൻ നിർത്തിയിട്ടില്ല. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ഹസ്ബൻഡ് ആരുടെ കുടുംബത്തിലായാലും ഒരു രാത്രി പോലും ഒരാളുടെ അടുത്തും കിടക്കാൻ കിടത്തിയിട്ടില്ല ഞാൻ. എങ്ങനെ സ്വന്തം അത്രയുള്ള ആൾക്കാരുടെ അടുത്ത് പോലും ഞാൻ കിടത്തിയില്ല. പിന്നെ അന്നായാലും ഇന്നായാലും എപ്പോഴായാലും ഞാൻ അവളെ ഒറ്റയ്ക്ക് എവിടെയും വിടിയല്ല. അത് കാണുന്നവർക്ക് ചിലപ്പം എന്താ കുട്ടി വലുതായതല്ലേ എന്നൊക്കെ പറയും. പക്ഷേ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ജനിച്ചപ്പം തൊട്ട് പെൺകുട്ടിയെന്ന് അറിഞ്ഞപ്പം തൊട്ട് അങ്ങനത്തെ ഒരു കരുതലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം എനിക്ക് ഇതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞുതരാം. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഒരു കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ട് പോലെ, അത് കുറച്ച് വർഷം മുന്നേ കേട്ടോ. ആ കുട്ടീന്റെ ഇന്റേണൽ ഓർഗൻസിന്റെ ഒക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ആ എല്ലുകളൊക്കെ പ്രൈവറ്റ് പാർട്ടിലുള്ള എല്ലുകളെല്ലാം പൊട്ടിയിട്ട് ബ്ലീഡിങ് നിൽക്കാൻ പറ്റണ്ട മോളെ കൊണ്ടുവന്നത്. എന്നിട്ട് അത് വെന്റിലേറ്ററിൽ ഇട്ട് എത്രയോ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞിട്ട് അതൊന്ന് റിക്കവർ ആയി വന്നത്. പക്ഷെ എത്ര റിക്കവർ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിലെ ഒരു എന്നാ ലൈഫ് ലോങ് അത് മനസ്സിൽ നിന്ന് പോവുകയില്ല. ആ കുട്ടികളെ ഏത് അവസ്ഥയിൽ എത്തിപ്പെടുമെന്ന് പറഞ്ഞില്ല. പിന്നെ ഇതെല്ലാം കണ്ടിട്ട് ഇവൾ അനങ്ങാതെ നിന്നാൽ ഇവൾ തള്ളയാണോ ഈ തെറി പറയുന്നതെന്ന് വിചാരിക്കരുത്. നായിൻ്റെ മോളെ, അയ്യോ നായി എന്ന് പറഞ്ഞാൽ നായിനൊക്കെ നല്ല വേറൊന്നുമില്ല ലോകത്ത്. അതുകൊണ്ട് നായിനെ കൊണ്ട് പറയുന്നില്ല. ഞാൻ കണ്ടില്ല ആ നായിൻ്റെ മോളെ എന്റെ മുന്നിലെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ കുത്തിയാ കൊന്നതേ ഉള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും എന്റെ ഹീറോ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ കൃഷ്ണപ്രിയയുടെ അച്ഛനാ. സ്വന്തം 13 വയസ്സുള്ള കുട്ടീനെ പീഡിപ്പിച്ച് കൊന്നിട്ട് ആ അച്ഛനല്ലേ അത് ആ കുട്ടിക്ക് ജാമ്യത്തിൽ ഇറങ്ങിയപ്പോ അവനെ വെടിവെച്ച് കൊന്നില്ലേ, ആ ഒരു മനുഷ്യനാണ് എന്റെ ഹീറോ. എന്റെ ഞങ്ങളൊരു ടാക്കീസിൽ ഒരു സിനിമയ്ക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ മുന്നിൽ എന്നോട് ചേർത്ത് നിർത്തിയിട്ട് ഇങ്ങനെ എവിടെയാണെങ്കിലും ആൾക്കൂട്ടത്തിനാണെങ്കിലും ഇറങ്ങി പോകുമ്പോ ഒക്കെ, കാരണം വെച്ചാൽ അറിയാതെ പോലെ വന്ന് തട്ടോ മുട്ടോ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള ഇതുകൊണ്ട്.
സത്യം പറഞ്ഞാൽ കുട്ടികളെ വളർത്താൻ പേടിയാ, പേടിയാ. എന്ത് പറയാം, ആരെ വിശ്വസിക്കും? കൂടെയുള്ള സ്വന്തം ബന്ധങ്ങളെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ ഒരു കുഞ്ഞിനോടൊക്കെ ചെയ്യാൻ ഇവനൊക്കെ ഈ മൈൻഡ് കാണിച്ചെങ്കിൽ എനിക്കറിയില്ല എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. സത്യം ഇവനെ തീർത്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമത്തോട് നമുക്കൊരു വിശ്വാസവും ബഹുമാനവും തോന്നും. ദയവ് ചെയ്തിട്ട് എത്ര കേസുകൾ ഈ വർഷം തന്നെ വന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നു. ഇനി എന്താണ് കോടതിക്ക് വിധിയെടുക്കാനിരിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് നടപടിയാണ് ഇനി എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്? എല്ലാം തെളിഞ്ഞില്ലേ? ഇനി എന്തിനാണ്, എന്ത് പരിശോധനയ്ക്കാണ് അങ്ങും ഇങ്ങനെ തേരാപ്പാരയും കൊണ്ടു നടന്ന് കുറെ പെട്രോൾ അടിച്ച് നമ്മുടെ ഗവൺമെന്റിന്റെ വണ്ടി നമ്മുടെ ജനങ്ങളിൽ നിന്ന് പിരിച്ചു എടുത്ത പൈസ കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോന്നു. സത്യം പറഞ്ഞാൽ സീരിയസ്ലി എന്തിനാണ് വീണ്ടും വെച്ച് വലിച്ചു നീട്ടുന്നത്? തീർത്തൂടെ തീർക്കേണ്ടവനെയും തീർക്കേണ്ടവളെയൊക്കെ? ഒറ്റ ചോദ്യം എനിക്കുള്ളൂ, ഒറ്റ ചോദ്യം. ഇനി എന്താണ് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നത്, എന്താണ് അറിയേണ്ടിയിരിക്കുന്നത്? ഇത് രണ്ടുമാണ് കാരണക്കാരെന്ന് അറിഞ്ഞില്ലേ? ഇതിന്റെ പേരിൽ ഒരു പുതിയ നിയമം അങ്ങോട്ട് കൊണ്ടുപോവാ, നമ്മുടെ ഗൾഫ് രാജ്യത്തൊക്കെ ഉള്ളതുപോലെ. എവിടെ അല്ലേ എടാ, ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ തക്കതായ രീതിയിൽ ശിക്ഷ കൊടുത്താൽ മാത്രമേ ഇനി ഇതൊക്കെ ഇവിടെ ആവർത്തിക്കാതിരിക്കത്തുള്ളൂ. ഇതല്ലെങ്കിൽ ഇനിയും കണ്ടിന്യൂ ചെയ്യും. ഇതുപോലത്തെ ഒരു, എനിക്ക് പറയാൻ പറ്റുന്നില്ലടോ, അവന്റെ മറ്റേ ചാമാനം കരിഞ്ഞ സാധനം എടുത്തു വെച്ചിട്ടുണ്ട് അവൻ ചെയ്തിരിക്കണ് ചെയ്യാൻ പാടില്ലാത്തത്. എങ്ങനെ തോന്നിയോടാ കയ്യിൽ വെച്ചിട്ട് കൊഞ്ചിക്കേണ്ട കുഞ്ഞു കുഞ്ഞിനോട് എങ്ങനെ തോന്നി? പറ്റുന്നില്ല, അറിയുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങിയിട്ട് എൻ്റെ മൈൻഡിൽ നിന്ന് പോകുന്നില്ല ഈ കേസ്. എനിക്ക് സാധാരണ അത്ര അങ്ങോട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കയറി പിടിക്കുന്നതല്ല, പക്ഷെ ഇത് ഈ ഒരു കേസ് ആയതുകൊണ്ട് എൻ്റെ മൈൻഡിൽ നിന്ന് പോകുന്നില്ല.
അറിയാൻ പാടില്ലേ, അറിയാൻ പാടില്ല. ഞാനൊരു ന്യൂസ് കൊടുക്കാം.
അമ്മ ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ്. ചെങ്ങമനാട് പോലീസ് നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യൽ തുടരും. ഇന്ന് ഏതാണ്ട് 5 ദിവസത്തെ കസ്റ്റഡിയിലേക്കാണ് ഇപ്പോൾ അമ്മയെ വാങ്ങിയിരിക്കുന്നത്. ഒപ്പം തന്നെ കൊടിയ പീഡനത്തിന് ഇരയായാണ് മരണപ്പെട്ടത് എന്നായിരുന്നു ഇന്നലത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായത്. കഴിഞ്ഞ തിങ്കളാഴ്ചയോട് കൂടിയാണ് ഇവിടെ നിന്നും കുട്ടിയെ കാണാതായെന്നുള്ള വാർത്ത വരുന്നത്. വാർത്തയ്ക്ക് ശേഷം പിന്നാലെ കുഞ്ഞ് അമ്മയുടെ കയ്യിൽ നിന്ന് അമ്മ പുഴയിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തി എന്നുള്ള വിവരം പുറത്തു വരുന്നു. അതിന്റെ നടുക്കം മാറുന്നതിന് മുൻപാണ് ഇന്നലത്തോടു കൂടി ഇത്തരത്തിലേക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നിർണായകമായ കണ്ടെത്തൽ ഉണ്ടായത്. ഈ അമ്മയെ കസ്റ്റഡിയിൽ അന്ന് രാത്രി തന്നെ 8 മണിയോട് കൂടിയാണ് അമ്മയെ ചെങ്ങമനാട് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത. ചോദ്യം ചെയ്തതിൽ കൃത്യമായ രീതിയിലുള്ള മറുപടി അമ്മ നൽകുന്നില്ല എന്ന് റൂറൽ SP മാധ്യമങ്ങളോട് അന്ന് പ്രതികരിച്ചിരുന്നു. പിന്നാലെ എറണാകുളം ആലുവ ജില്ലാ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി അമ്മ എത്തിച്ചു. പിന്നാലെ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലേക്ക് 2 മണിക്കൂർ ചോദ്യം ചെയ്യലായി എത്തിച്ചപ്പോൾ അത് ആദ്യം ഒരു തരത്തിലുള്ള വിവരവും ലഭ്യമായിരുന്നില്ല. പിന്നീടാണ് ആ സമയത്ത് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിർണായകമായ കണ്ടെത്തലുണ്ടാകുന്നു. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് ഇത്തരത്തിലേക്ക് ഒരു നിർണായകമായ കണ്ടെത്തൽ പോലീസിനെ അറിയിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി തന്നെ അമ്മയുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. പിന്നാലെയാണ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി അമ്മയെ അന്ന് റിമാൻഡ് ചെയ്തത്. ഇന്നലെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതും കൊടിയ പീഡനത്തിന് ലൈംഗിക ചൂഷണത്തിന് ഇരയായതാണ് ഈ കുട്ടി മരിക്കാനുള്ള ഈ കുട്ടിയെ അമ്മ പുഴയിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്താനുള്ള കാരണമെന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോയി. അങ്ങനെ പുത്തൻകുരിശ് ഡിവൈഎസ്പി നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ഫോറൻസിക് സംഘം, സൈബർ ടീം അടക്കം ആ സംഘത്തിനകത്ത് രൂപീകരിച്ച് കൃത്യമായ ചടുലമായ അന്വേഷണമായിരുന്നു ഇന്നലെ നടത്തിക്കൊണ്ടിരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടിയുടെ അച്ഛന്റെ ഇളയ സഹോദരനാണ് ഇത്തരത്തിലേക്ക് നിരന്തരമായി ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ടെന്ന് കണ്ടെത്തുന്നത്. ഇന്ന് നമ്മൾ അവരുടെ തിരുവാങ്കുളം ഗ്രാമത്തിലെ പല ആളുകളോടും നമ്മൾ പലതരത്തിലുള്ള പ്രതികരണം ആരാഞ്ഞിരുന്നു. അംഗനവാടി ടീച്ചറൊക്കെ കൃത്യം അംഗനവാടി ടീച്ചറുടെ ഒരു മൊഴി ഇതുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. കാരണം അംഗനവാടി ടീച്ചറുടെ മൊഴി അടക്കം രേഖപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് പോലീസ് പോയിരുന്നു. കാരണം ഈ അംഗനവാടി ടീച്ചറിനോട് നേരത്തെ ഇത്തരത്തിലേക്ക് ഈ കാര്യം അറിയിച്ചിരുന്നു. സ്വകാര്യ ഭാഗത്തടക്കം വേദന ഉണ്ടായിരുന്നു. അത് മൂത്രാശയ സംബന്ധമായ രോഗങ്ങളാണ് എന്ന് ഡോക്ടർമാർക്ക് നിർദ്ദേശം നൽകി. അതിന്റെ പശ്ചാത്തലത്തിലാണ് അംഗനവാടി ടീച്ചറിനടക്കം മൊഴി രേഖപ്പെടുത്താൻ തീരുമാനിച്ചത്. ഇന്ന് അംഗനവാടി ടീച്ചറുടെ പ്രതികരണം ഇപ്രകാരമായിരുന്നു. തനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള കാര്യം അറിയില്ലായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ദിനംതോറും ദിനപ്രതിയുള്ള കാര്യങ്ങൾ പഠിക്കുവാനായിട്ട് വന്നിരുന്ന കുട്ടിക്ക് ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നേരിട്ടുണ്ടായിരുന്നെന്ന് ഒരു വ്യക്തതയുമില്ലായിരുന്നു എന്നാണ് അംഗനവാടി ടീച്ചർ പ്രതികരിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗവും അതുമായി ബന്ധപ്പെട്ട പ്രതികരണമാണ് നടത്തിയത്. ഇവരുടെ കുടുംബ പശ്ചാത്തലത്തിലേക്ക് വരികയാണെങ്കിൽ 3 സഹോദരങ്ങളുള്ള ഒരു അമ്മയും അച്ഛനും 3 പേര് 3 ആൺമക്കളുള്ള ഒരു കുടുംബം. അതിനകത്ത് മൂത്ത ആളാണ് ഈ കുട്ടിയുടെ അച്ഛൻ. പിന്നാലെ 2 സഹോദരങ്ങളുണ്ടാകുന്നു. ആദ്യഘട്ടത്തിലൊക്കെ ഈ അച്ഛന്റെ ഉപജീവന മാർഗത്തിലായിരുന്നു അച്ഛൻ ജോലി ചെയ്യുന്നുണ്ട്. ഈ കുട്ടിയുടെ അച്ഛന്റെ വരുമാനത്തിലായിരുന്നു കുടുംബം മുന്നോട്ട് പോയിരുന്നത്. പിന്നീട് രണ്ടുപേരും ദിവസവേതനത്തിന് അവർ പോകുന്നു. അങ്ങനെ ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വന്ന ഒരു കുടുംബത്തിലാണ് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടാകുന്നത്. ആ നടുക്കത്തിലാണ് ഇപ്പോഴും തിരുവാങ്കുളം ഗ്രാമമുള്ളത്. എന്തായാലും അമ്മയുടെ മൊഴിയടക്കം രേഖപ്പെടുത്തി കൃത്യമായ അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്. പുത്തൻകുരിശ് പോലീസ് നേതൃത്വത്തിൽ ഇന്നലെയാണ് ഈ അച്ഛന്റെ ഇളയ സഹോദരനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇളയച്ഛൻ ഇത്തരത്തിലേക്ക് കൊടിയ ലൈംഗിക ചൂഷണത്തിന് കുട്ടിയെ ഇരയാക്കിയതെന്ന് കണ്ടെത്തലിനെ
നിങ്ങളിൽ എത്ര പേര് ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതായത് ഈ വിഷയം തുടങ്ങിയ സമയം മുതൽ ഈ കുട്ടിയുടെ അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അല്ലെങ്കിൽ അമ്മയുടെ അമ്മയായിക്കോട്ടെ, ഇവരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നതാണ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. ഇവരവരെ പറയുന്നു, അവരിവരെ പറയുന്നു, ഇവരപ്പുറത്ത് പറയുന്നു. ഈ ഒരു സാധനമാണ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാൽ അങ്ങനെ അങ്ങോട്ട് പറ്റ സങ്കടം കണ്ടില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ സങ്കടം കണ്ടത് ആ നാറിയുടെ മുഖത്ത് മാത്രമാണ്. അഭിനയ കരച്ചിൽ, ഏത് ഈ കുട്ടിയെ ഈ പരിപാടി ചെയ്ത അവന്റെ മുഖത്ത് മാത്രമാണ് കള്ള കരച്ചിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇരിപ്പുണ്ടായിരുന്നത്. അതാണ് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കുട്ടിയുടെ അച്ഛനെ ഉൾപ്പെടെ ചോദ്യം ചെയ്യണം. അതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കെന്തോ ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ലേ, ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യം, സീരിയസ്ലി ആ കുട്ടിയുടെ അപ്പനെ ഉൾപ്പെടെ എനിക്ക് വിശ്വാസം വരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എനിക്ക് അറിഞ്ഞൂടാ, അറിയാൻ പാടില്ല എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. അതുപോലെ അവൾക്ക് ഇവനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അതിന്റെ വാസ്തവം എല്ലാം ഉറപ്പായിട്ട് അന്വേഷിക്കണം. ഇനി ഞാനൊരു കമന്റ് വായിക്കാം. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വന്ന കമന്റാണ്.
നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. എൻ്റെ മോളെ ഇനി ആര് സ്നേഹിച്ചാലും എടുത്താലും എനിക്ക് നിങ്ങൾ പറഞ്ഞ അതേ മൈൻഡ് വരും. ആരെയും വിശ്വാസമില്ല. ഇങ്ങനൊരു സാധനം ജനങ്ങളുടെ മനസ്സിൽ ഒരു ചിന്തയായി മാറിയിരിക്കുകയാണ്. അതിന് കാരണമാരാ? ഇതുപോലെയുള്ള കഴുപ്പണം കെട്ട നാറുകൾ. അങ്ങനെ വരുമ്പോൾ ഈ ചിന്ത ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മാറണമെങ്കിൽ എന്തു ചെയ്യണം? ഇതുപോലത്തെ നാറിയ പരിപാടി ചെയ്ത സാധനങ്ങളെ ഈ ഭൂലോകത്ത് നിന്നും ഇല്ലാതെ തുടച്ചു മാറ്റണം. അങ്ങനെ മാറ്റുന്ന നിയമം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അടുത്ത് ഇതുപോലെ ആവർത്തിക്കാതെ ഇരിക്കും. ഒരു പക്ഷേ വളരെയധികം ഒരു മാറ്റം ഉണ്ടായേക്കും. അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവട്ടെ. അല്ലെങ്കിൽ ഞാനും നിങ്ങളും അടങ്ങുന്ന ജനങ്ങളുടെ ഉള്ളിൽ ഈ ഒരു സാധനം തീയായിട്ട് തന്നെ ഉണ്ടാവും. ഏത്? നമ്മുടെ മക്കളെ മറ്റാരെങ്കിലും എടുത്താൽ നമുക്ക് ഇതുപോലത്തെ ഒരു ഡൗട്ട് തോന്നും. കാരണം അങ്ങനെ തോന്നുന്നതിന്റെ റീസൺ ഇവിടെ അങ്ങനെ ചെയ്യുന്നവർക്കെതിരെ തക്കതായ നടപടി എടുക്കുന്നില്ല. നിയമം ശക്തമല്ല. ശക്തമായ രീതിയിൽ ജീവപര്യന്തം കൊടുത്ത് അകത്തിടേണ്ടതല്ല, തിന്നാൻ കൊടുത്ത് തീറ്റി പോറ്റേണ്ടതല്ല, തൂക്കി തീർക്കണം. അതാണ് നിയമം. അല്ലെങ്കിൽ ദുബായ് നിയമം പോലെ വരണം, ശക്തമായ നിയമം. അങ്ങനെ ഒരു നിയമം വന്നാൽ മാത്രമേ ഇവിടെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കുറയത്തുള്ളൂ. അല്ലെങ്കിൽ ഇനിയും ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ അല്ലെങ്കിൽ നോക്കിക്കോ. വളരെ വിഷമമുണ്ട്, വളരെ വിഷമം. ഇതുപോലത്തെ കാര്യങ്ങൾ കാണുമ്പോൾ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്ന ഒരൊറ്റ കാര്യം, എൻ്റെ കയ്യിൽ അധികാരമില്ലല്ലോ എന്നുള്ളൊരു കാര്യം. എൻ്റെ കയ്യിൽ നിയമവും അധികാരവും അല്ലെങ്കിൽ ഈ നാടിന്റെ ഭരണവും എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഇതുപോലത്തെ ഒരുത്തം പോലും കാണൂല. ഇതെന്റെ വാക്കാ, ഞാൻ ഉറപ്പ് പറയുന്നു. എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇതുപോലത്തെ പരിപാടി കാണിക്കുന്ന ഒറ്റ മക്കൾ പിന്നെ ഈ ഭൂലോകത്ത് കാണൂല. ഇത് ചുമ്മാ രണ്ട് പൊങ്ങച്ച വാക്ക് പറയുന്നതല്ല, സത്യം. ഞാനിവിടെ ഭരിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും അധികാരം എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്തിരിക്കും. അത് ഏതൊക്കെ രീതിയിൽ വളച്ചൊടിച്ചാലും ഞാൻ ചെയ്തിരിക്കും. അത്രയ്ക്ക് എനിക്ക് കലിപ്പുണ്ട് ഇതുപോലത്തെ പരിപാടി ചെയ്യുന്ന നാറികളോടും നാറിച്ചികളോടും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.